നമസ്കാരം. ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ വെറും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അവസാനഘട്ട ഒരുക്കങ്ങളിലാണ് എല്ലാ പാർട്ടികളും. തിരുവനന്തപുരത്ത് അതിശക്തമായ പോരാട്ടം തന്നെ നടക്കുമെന്നിരിക്കെ വിജയം ആർക്ക് എന്ന കാര്യത്തിൽ കൃത്യമായ ഒരു പ്രവചനം നടത്തുക സാധ്യമല്ല. മൂന്ന് മുന്നണികളുടെയും പ്രചരണം ഒന്നിനൊന്ന് മികച്ചതാണ് എങ്കിലും BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി തലസ്ഥാന നഗരിയിൽ ഒഴുകിയത് സമാനതകളില്ലാത്ത തരത്തിലുള്ള പ്രചരണ ആഘോഷങ്ങൾ തന്നെയാണ്. പുറംമോടി കണ്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വിജയം പ്രവചിക്കുന്നവരും കുറവല്ല. എന്നാൽ ഈ സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ ചില ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ദേശാഭിമാനിയുടെ മുൻ എഡിറ്ററായിരുന്ന ജി ശക്തിധരൻ. കർണാടകയിൽ 18 വർഷക്കാലം MP ആയിരുന്ന രാജീവ് ഇക്കുറി കേരളത്തിലേക്ക് വണ്ടി കയറിയത് വോട്ട് നൽകി ജയിപ്പിച്ച കർണാടകയിലെ ജനങ്ങൾക്ക് അയാളെ മടുത്തിട്ടാണ് എന്ന് ശക്തിധരൻ ചൂണ്ടിക്കാട്ടുന്നു. അവിടെ ഇനി മത്സരിച്ചാൽ 8 നിലയിൽ പൊട്ടും എന്നുറപ്പായപ്പോഴാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയത് എന്നും ശക്തിധരൻ പറഞ്ഞു. എന്നാൽ തലസ്ഥാന നഗരിയിലെ ജനങ്ങൾ മണ്ടന്മാരല്ല എന്നും ഇവിടെ രാജീവിന് വിജയിക്കാൻ സാധിക്കില്ല എന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖരൻ 18 തവണ MP ആയിരുന്ന ആളാണ് എന്നത് CPM നേതാക്കൾ പോലും മറച്ചു വെക്കുന്നത് ഇരു പാർട്ടികളും തമ്മിലുള്ള അന്തർധാരയുടെ ഫലമായിട്ടാണ് എന്നും അദ്ദേഹം ആരോപിച്ചു. ഈ വിഷയത്തിൽ അദ്ദേഹം തന്റെ Facebook ഇൽ പങ്കുവച്ച വിശദമായ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇവിടെയാണ് യഥാർത്ഥ അന്തർധാര. 18 വർഷം കേരളത്തിന്റെ അയൽ സംസ്ഥാനമായ കർണാടകത്തിൽ MP ആയിരുന്ന ധനാഢ്യരിൽ ധനാഢ്യനായ മഹാൻ അവിടെ ഇനി മത്സരിച്ചാൽ 8 നിലയ്ക്ക് പൊട്ടുമെന്നുറപ്പായപ്പോൾ പെട്ടിയും കിടക്കയും പൊക്കി തിരുവനന്തപുരത്ത് നങ്കൂരമിട്ടു. ചുളിവിൽ ജയിച്ചു കളയാമെന്ന് കരുതിയെങ്കിൽ അത് ഏറ്റെടുക്കാൻ തലസ്ഥാനത്തെ ജനങ്ങൾ അത്ര വിഡ്ഢികളാണോ? ആലോചിച്ചു നോക്കൂ. ഈ മഹാൻ 18 വർഷം കർണാടകയിൽ MP ആയിരുന്നു. ഈ സത്യം കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഈ നിമിഷം വരേക്കും വെളിപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല. ഇവന്റെയൊക്കെ അണ്ണാക്ക് വരെ നോട്ടുകെട്ടുകൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് ചിഹ്നമായ അരിവാളും നെൽക്കതിരും പേറുന്ന പാർട്ടിയുടെ എതിർ സ്ഥാനാർത്ഥിയോ അതിന്റെ സംസ്ഥാന സെക്രട്ടറിയോ പോലും ഒരിക്കലെങ്കിലും എവിടെയെങ്കിലും ഇതേക്കുറിച്ച് പ്രസംഗിച്ചോ? ഞങ്ങളെ എതിർക്കുന്നത് 18 വർഷം കർണാടകത്തിൽ MP ആയിരുന്നിട്ട് ഓടിപ്പോന്നവനാണ് എന്ന് പറഞ്ഞു. ഈ MP-യെയാണ് കേമൻ എന്ന് EP Jayarajan പുകഴ്ത്തി പറയുന്നത്. ചതിയല്ലേ ഇത്? ഏത് പാർട്ടിക്കാരനാണ് ഇടതും വലതും ചേർന്നുള്ള ചതി? കോൺഗ്രസ് നേതാവ് ശിവകുമാർ കർണാടകയിൽ നിന്ന് കേരളത്തിലെത്തി പ്രസംഗിക്കും വരെ ആർക്കും ഇതറിയില്ലായിരുന്നോ? കേരളത്തിൽ രാഷ്ട്രീയ അഭയാർത്ഥിയായി എത്തിയ ഈ മഹാൻ ഏപ്രിൽ 26 കഴിഞ്ഞാൽ തലയിൽ മുണ്ടിട്ടുകൊണ്ടാണോ നടക്കുക? തിരഞ്ഞെടുപ്പിലെ തോൽവി അത്ര വലിയ അപരാധമൊന്നുമല്ല. തോൽവിയും ജയവും ജനവിധിയുടെ അവിഭാജ്യ ഘടകങ്ങളാണ്.
തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയെക്കുറിച്ച് കെട്ടിപ്പൊക്കിയിരിക്കുന്ന കടങ്കഥകൾ കണ്ണഞ്ചിപ്പിക്കുന്നത് തന്നെയാണ്. ഇദ്ദേഹം അത്ര വലിയ മഹാനാണ് എങ്കിൽ എന്തുകൊണ്ട് കർണാടകയിലെ ജനങ്ങൾ ഏറ്റെടുത്തില്ല? എന്തൊക്കെയാണ് എഴുതി പിടിപ്പിച്ച നുണക്കഥകൾ? ഇത് മലയാളികൾക്കിടയിൽ അനായാസം വിറ്റഴിക്കാൻ എങ്ങനെയാണ് കഴിയുന്നത്? സഹസ്രകോടീശ്വരനായ അന്തർദേശീയ ബിസിനസ്സുകാരനാണ് രാജീവ് ചന്ദ്രശേഖർ. അതൊരു തെറ്റോ സ്ഥാനാർത്ഥിയാകാനുള്ള അയോഗ്യതയോ അല്ല. കർണാടകത്തിൽ സീറ്റ് കിട്ടുന്നില്ലെങ്കിലേ കേരളത്തിൽ കണ്ണുള്ളൂ എന്ന് കേരളത്തിൽ കാലുകുത്തിയപ്പോൾ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ തുറന്ന് പറഞ്ഞതുമാണ്. രാഷ്ട്രീയ ബലാബലത്തിൽ കർണാടകം പുറന്തള്ളിയപ്പോൾ തലസ്ഥാനത്തെ സേവക പരീക്ഷകൾ ഈ മനുഷ്യന്റെ ചുറ്റും ഇരച്ചു കയറി. എത്ര ദിവസത്തെ ബന്ധമാണ് തലസ്ഥാനവും രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ളത്? ആത്മാഭിമാനം വിട്ട് തുട്ടുണ്ടാക്കാൻ കേമന്മാരാണല്ലോ തലസ്ഥാനത്തെ പൗരമുഖ്യർ. എത്ര ദിവസത്തെ ബന്ധമാണ് രാജീവ് ചന്ദ്രശേഖറും തലസ്ഥാന ജനതയും തമ്മിലുള്ളത്? കർണാടകത്തിൽ രണ്ടോ മൂന്നോ തവണ അദ്ദേഹത്തെ MP ആക്കിയവർ മലയാളികളെ കുറിച്ച് എന്ത് വിചാരിക്കും? ഇത്ര പോങ്ങന്മാരാണോ മലയാളികൾ എന്നല്ലേ അവർ ചിന്തിക്കൂ. 18 വർഷക്കാലത്തെ ബന്ധം കൊണ്ട് കർണാടകത്തിൽ ഈ MP ഒരു കക്കൂസെങ്കിലും പണിതോ? ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ചില രാഷ്ട്രീയ പാർട്ടികൾ കാളക്കൂറ്റന്മാരായ വ്യവസായ സാമ്രാട്ടുമാർക്ക് സഹസ്രകോടികൾ വാങ്ങി പെയ്ഡ് സീറ്റ് കച്ചവടം നടത്തുന്നുണ്ട്. ഇപ്പോൾ ആ പട്ടികയിലേക്ക് കേരളവും എത്തിയിരിക്കുന്നു. നാണമാകുന്നില്ലേ BJP നേതാക്കളെ? നിങ്ങളുടെ ആരായിരുന്നു ഇന്നലെ വരെ ഈ രാജീവ് ചന്ദ്രശേഖർ? സഹപ്രവർത്തകനോ സ്വന്തക്കാരനോ? BJPക്ക് തലസ്ഥാനത്ത് മത്സരിക്കാൻ പോകുന്ന നേതാക്കൾ ആരുമില്ലാഞ്ഞിട്ടാണോ ഈ വഞ്ചന? തലസ്ഥാനത്ത് പരിണിത പ്രജ്ഞനായ എത്രയോ നേതാക്കളുണ്ട്. അവരെ എളിഭ്യരാക്കിക്കൊണ്ട് വേണോ ഒരാളെ ദത്തെടുത്ത് വർണ്ണക്കുടകൾ ചൂടിക്കുന്നത്? പരിശുദ്ധമായ താമര പോലും പൊറുക്കില്ല ഇത്. രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാൽ തലസ്ഥാനത്ത് തേനും പാലും ഒഴുക്കുമെന്നാണ് പ്രചാരണം. ഇവരാരെങ്കിലും ഒരു മാസം മുൻപ് ഒരിക്കലെങ്കിലും ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ? വ്യാജ സാഹിത്യവും ഇക്കിളിപ്പെടുത്തുന്ന ഗാനങ്ങളും ആംബുലൻസിൽ കൊണ്ടുപോകുന്ന തരത്തിലുള്ള ആരവങ്ങളും നിരത്തുകളിൽ തിമിർക്കുമ്പോൾ സത്യം എത്ര നാൾ മറച്ചുവെക്കാൻ കഴിയുമെന്ന് കരുതി. ഇങ്ങനെയൊരു സഹസ്ര കോടീശ്വരനെയല്ല തലസ്ഥാനത്തെ BJPക്ക് വേണ്ടിയിരുന്നത്. ഇദ്ദേഹം പാർലമെന്റ് അംഗമായിരുന്ന കർണാടകത്തിൽ എന്ത് വികസനമാണ് നടത്തിയിട്ടുള്ളത്? ഇത് ആരെങ്കിലും ഒന്ന് അന്വേഷിച്ചോ? കർണാടകത്തിൽ കാള പെറ്റു എന്ന് കേട്ടപാടെ എങ്ങനെയാണ് തലസ്ഥാനത്തെ ദല്ലാളന്മാർ കയറുമായി ചാടിയത്? CPMിലെ ചില ബിസിനസ് സാമ്രാട്ടുകളും ഇദ്ദേഹവും തമ്മിലുള്ള സൗഹൃദം എന്താണ് എന്ന് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? മാസപ്പടി കിട്ടിയാൽ എന്ത് ക്ഷൗരവും ചെയ്തു കൊടുക്കുന്നവരാണോ തലസ്ഥാനത്തെ ഏഭ്യന്മാർ? തലസ്ഥാനത്തുകാർക്ക് ബുദ്ധിയുണ്ട് എങ്കിൽ ഈ ഇറക്കുമതിയെ തൃശങ്കുവിൽ നിർത്തി കാണിച്ചു കൊടുക്കണം. ജനം വിചാരിച്ചാൽ ഈ രാഷ്ട്രീയ മുക്കുപണ്ടത്തിന്റെ മാടമെടുക്കും. ഇതൊക്കെ കേട്ട് ഭ്രമിച്ചു പോകുമോ മലയാളി? ഇവിടെയാണ് യഥാർത്ഥ അന്തർധാര.